പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. Renjithaയാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ട് എങ്കിൽ ആ കുട്ടികളോട് നിങ്ങൾ പെരുമാറേണ്ട രീതികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം ആ കുട്ടികളുടെ മുമ്പിൽ ജീവിക്കേണ്ടത്, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിലെ കുട്ടികൾ നമുക്കും നാടിനും ഒക്കെ ഗുണമുള്ള ആളുകളായിട്ട് വളരും. അതേസമയം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെയാണ് മക്കളെ വളർത്തുന്നതെങ്കിൽ ഇന്നത്തെ കാലമാണ്, കുട്ടികൾക്ക് വഴിതെറ്റി പോകാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം നമ്മളുടെ കുട്ടികളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോസ് തുടർന്നും താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ വീട്ടിലെ മക്കളെ വളർത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഒരു 8 പോയിന്റ്സ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഈ 8 പോയിന്റ്സ് എങ്കിലും ശ്രദ്ധിച്ച് മക്കളെ വളർത്താൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കുട്ടികളായിട്ട് അവര് ഈ സമൂഹത്തിൽ വളർന്നു വരും. അതിലെ ഒന്നാമത്തെ ഒരു പോയിന്റാണ്, നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ സ്നേഹം കുഞ്ഞുങ്ങളോട് പ്രകടിപ്പിക്കണം. പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾ കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ചോദിച്ചാൽ മക്കളെ ആയിരിക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരിക്കൽ പോലും ഈ മക്കൾക്ക് തോന്നിയിട്ടില്ല തന്റെ മാതാപിതാക്കൾക്ക് തങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളത്. അങ്ങനെയാകാൻ പാടില്ല, ഒരിക്കലും ആകാൻ പാടില്ല. ഇന്ന് മക്കളെ വിളിച്ച് മുന്നിൽ നിർത്തിയിട്ട് ചോദിക്കുകയാണ്, എത്ര പേരുടെ പേരൻസിന് നിങ്ങളോട് അതിയായ ഇഷ്ടമുണ്ട് എന്ന് ചോദിച്ചാൽ പിള്ളേർ കൈപൊക്കാനൊന്നും മടിക്കും. കാരണം അവർക്ക് സ്നേഹമുണ്ടെന്നറിയാം, പക്ഷെ ഒരിക്കൽ പോലും മാതാപിതാക്കള് അവരോട് അത് പ്രകടിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ട് അവർക്കതൊരു ഉറപ്പിച്ചങ്ങോട്ട് പറയാൻ സാധിക്കില്ല. സോ അങ്ങനെ ആകരുത്. നമ്മളുടെ മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം. ഒന്ന് കെട്ടിപ്പിടിക്കുകയും ഒരു ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യണം മക്കളോട്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ കുട്ടികൾക്ക് നമ്മളോടൊരു വല്ലാത്ത അറ്റാച്ച്മെന്റ് വരും. ആ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റാണ്, നിങ്ങൾ എഫക്റ്റീവായിട്ട് കുട്ടികളെ മാനേജ് ചെയ്യാൻ പഠിക്കണം. അവരോട് പോകണ്ട എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോകണ്ട എന്ന് പറയാനും പൊയ്ക്കോളൂ എന്ന് പറയേണ്ട സമയത്ത് പൊക്കോളൂ എന്ന് പറയാനും നിങ്ങൾ പഠിക്കണം. അതേസമയം കുട്ടികൾക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് കൂടി കണ്ടമാനം കൂട്ടിലിട്ട് വളർത്തുന്നത് പോലെ റെസ്ട്രിക്ഷൻ വെച്ച് വളർത്തുവാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ എന്നെങ്കിലും ഈ ഒരു കൂട് പൊട്ടിച്ച് വെളിയിൽ ഇറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ അവർ പറന്നു പോകും. കേട്ടിട്ടില്ലേ, ബന്ധനം കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്നാ പറയുന്നത്. എത്ര സ്വർണ്ണക്കൂടിലിട്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാലും കെട്ടിയിട്ട് വളർത്തിയാൽ കുഞ്ഞുങ്ങൾ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നൊരു പ്രായമുണ്ട്, അതാണ് കൗമാരം. ആ പ്രായം എത്തുമ്പോഴേക്കും നമ്മളിൽ നിന്ന് പറന്നകലാൻ ശ്രമിക്കും. സോ ഒരിക്കലും അങ്ങനെയാകരുത്. അതേപോലെ തന്നെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം, സംസാരിക്കാൻ പഠിക്കണം. അയ്യോ മക്കൾ അറിയേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞ് പിള്ളേരെ മാറ്റി നിർത്താൻ പാടില്ല. നിങ്ങളുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, നിങ്ങളുടെ ഫാമിലിയിലെ കാര്യങ്ങൾ ഒക്കെ കുഞ്ഞുങ്ങളും കൂടി അറിഞ്ഞു വേണം വളരാൻ. അല്ലാതെ പിള്ളേരാണ് അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തുക അല്ല വേണ്ടത്. പല മാതാപിതാക്കളും കാണിക്കുന്ന ഒരു തെറ്റാണത്. അതേപോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറീസ് കുട്ടികളെ സെറ്റ് ചെയ്ത് വളർത്തണം. അതായത് അയൽവക്കക്കാർക്ക് അയൽവക്കക്കാരുടെ സ്ഥാനം, കൂട്ടുകാർക്ക് കൂട്ടുകാരുടെ സ്ഥാനം, അച്ഛനും അമ്മയ്ക്കും അച്ഛനും അമ്മയുടെ സ്ഥാനം, സഹോദരങ്ങൾക്ക് സഹോദരങ്ങളുടെ സ്ഥാനം, അങ്ങനെ ഓരോ സ്ഥാനമാനങ്ങളും ക്ലിയർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അതിർത്തി രേഖ സെറ്റ് ചെയ്ത് വേണം വളർത്താൻ. അങ്ങനെ സെറ്റ് ചെയ്ത് വളർത്താത്ത ആളുകളാണ് കൂട്ടുകാരുമായിട്ട് അമിത ഒരു ബന്ധം ഉണ്ടാക്കി ആ വഴിക്ക് അതാണ് ലോകം എന്ന് പറഞ്ഞു പോകുന്നത്. അങ്ങനെ ആകരുത്. ഒരു ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യിച്ച് പഠിപ്പിക്കാൻ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതിന് ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കാൻ പഠിക്കണം. കുട്ടികൾ 100-ൽ 100 മാർക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന 5 സബ്ജക്ട് ഉണ്ടായിരിക്കും. അതിലെ ഒരു സബ്ജക്റ്റിന് മാത്രം അല്ലെങ്കിൽ ആറാമത്തെ ഒരു സബ്ജക്റ്റിന് മാത്രം 98 ആയി പോയിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ മാതാപിതാക്കൾ പറയുന്ന ഒരു തെറ്റുണ്ട്. എന്താണെന്നറിയാമോ? ആ കുട്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന 5 സബ്ജക്റ്റിന്റെ 100-ൽ 100 എന്ന് പറഞ്ഞ മാർക്ക് നമ്മൾ കാണുന്നില്ല. പകരം ഒരു വിഷയത്തിൽ 2 മാർക്ക് കുറഞ്ഞതാ കാണുന്നത്. ഉടനെ കമ്പയർ ചെയ്ത് പറയും, അവനെ കണ്ടോ, അവൻ അതിനും കൂടി ഫുള്ള് മാർക്കാണ്, നിനക്ക് അതിനെ മാർക്ക് പോയി. ഒരിക്കലും ആ കുഞ്ഞ് കഷ്ടപ്പെട്ട് പഠിച്ച് 5 സബ്ജക്റ്റിനെ 100-ൽ 100 വാങ്ങിച്ചത് നമ്മൾ കാണുന്നില്ല. ഒരിക്കലും അങ്ങനെ ആകരുത്. അതിന് പകരം അവരെ നല്ല കാര്യങ്ങൾക്ക് അപ്രിഷ്യേറ്റ് ചെയ്ത് സമ്മാനങ്ങൾ കൊടുക്കാൻ പറ്റണം. ഇനി മോശം കാര്യങ്ങളാണെങ്കിൽ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ വേണം. അങ്ങനെയായിരിക്കണം മക്കളെ വളർത്തേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളെ അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ചില മാതാപിതാക്കൾ ചെയ്യുന്ന മറ്റൊരു തെറ്റുണ്ട്. കുട്ടികളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ സംസാരിക്കും. അവനൊരു മണ്ടനാണ്, അവനൊരു പൊട്ടനാണ്, അല്ലെങ്കിൽ അവനെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അവൻ പഠിക്കാൻ പുറകോട്ടാണ്, ഇത്തരത്തിലൊക്കെ സംസാരിക്കും. ഒരു കാരണവശാലും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തെറ്റുകൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് കുഞ്ഞ് കേൾക്കെ ഒരു കാരണവശാലും പറയരുത്. മനസ്സിലായോ? അത്തരത്തിൽ പറയാൻ പാടില്ല. നിങ്ങൾക്ക് പറയാം കുഞ്ഞുങ്ങളോട്, എപ്പോഴാണെന്നറിയാമോ? അവരെ മാറ്റി നിർത്തി അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കാൻ സമ്മതിക്കരുത്, ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളോടൊരു തരം പകയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ടോപ്പിക്കാണ്, നിങ്ങൾ ആ കുട്ടിയുടെ പ്രായം എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ആ കുഞ്ഞിന്റെ പ്രായത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും വേണം. അപ്പൊ ചോദിക്കും, കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ എന്ത് ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നതെന്നല്ലേ? ഇനി ഒരു 3 വയസ്സ് താഴെയുള്ള കുട്ടിയാണെങ്കിൽ അവൻ ഇട്ടിട്ട് ഊരിയിട്ടിരിക്കുന്ന ഉടുപ്പെടുത്ത് കഴുകുന്നിടത്ത് കൊണ്ടിടാൻ പറഞ്ഞാൽ ആ കുട്ടിക്ക് അറിയാനുള്ള പ്രായമായി. അതേപോലെ തന്നെ കഴിച്ചിട്ട് വെച്ചിരിക്കുന്ന പ്ലേറ്റ് വാഷ് ബേസിനിൽ കൊണ്ടിടാൻ പറഞ്ഞാൽ അത് ചെയ്യേണ്ട പ്രായമായി. മനസ്സിലായോ? അത്തരം ചെറിയ ചെറിയ റെസ്പോൺസിബിലിറ്റീസ് കുട്ടികൾക്ക് ഏറ്റെടുക്കാൻ നിങ്ങൾ അനുവാദം കൊടുക്കണം. അത് ചെയ്യിച്ച് തന്നെ കുട്ടികളെ പഠിപ്പിക്കണം. കൗമാരപ്രായമായ കുട്ടികൾക്ക് പോലും അടിവസ്ത്രം വരെ അലക്കി കൊടുക്കുന്ന അച്ഛനമ്മമാരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവനവനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. അതാണ് അവരുടെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്നത് അങ്ങനെയാണ്. ഇനി അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ്, നിങ്ങളുടെ വീടിന്റെ അന്തരീക്ഷം കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും കുട്ടികൾ കേൾക്കെ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിലൊന്നും വഴക്ക് ഉണ്ടാക്കുവോ അടി ഉണ്ടാക്കുവോ മോശപ്പെട്ട ഭാഷ സംസാരിക്കുവോ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്. ഒരു വല്ലാത്ത അന്തരീക്ഷത്തിൽ, ഒരു നെഗറ്റീവായ അന്തരീക്ഷത്തിലാണ് ഈ കുട്ടികൾ വളരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ കുട്ടികളുടെ മൈൻഡ് സെറ്റ് ഇത്തരത്തിൽ നെഗറ്റീവായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ മനസ്സ് പോസിറ്റീവായി അവർ സമൂഹത്തിന് ഗുണമുള്ളവരായി വളരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിന്റെ അന്തരീക്ഷം പോസിറ്റീവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കേൾക്കെ പറയാൻ പാടില്ല. നിങ്ങൾക്ക് പറയാം, പക്ഷേ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് പറയാൻ പാടില്ല. അത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളുടെ വീട്ടിലെ ഓരോ അംഗങ്ങളും റോൾ മോഡൽസ് ആവാൻ പറ്റണം. ഒരിക്കലും അവരെ കണ്ടുപഠിക്കുക ഇവരെ കണ്ടുപഠിക്കുക എന്ന് പറയാൻ ഒരവസരം ഉണ്ടാക്കരുത്. മറിച്ച് നിങ്ങൾക്ക് പറയണം, എന്നെ കണ്ടുപഠിക്കുക, അല്ലെ നിന്റെ അമ്മയെ കണ്ടുപഠിക്കുക, അല്ലെങ്കിൽ നിന്റെ അച്ഛനെ കണ്ടുപഠിക്കുക, നിന്റെ അപ്പൂപ്പനെയോ അമ്മൂമ്മയോ കണ്ടുപഠിക്കുക, ഇത്തരത്തിൽ പറയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ പറയാൻ സാധിക്കുമ്പോഴാണ് നമ്മളുടെ കുട്ടികൾ നമ്മളുടെ വീട്ടിൽ നമ്മൾ പറയുന്നത് പോലെ അനുസരിച്ച് സമൂഹത്തിന് നല്ലൊരു വ്യക്തിത്വമുള്ള ആളുകളായിട്ട് വളരാൻ സഹായകരമാകുന്നത്. സോ ഇതുപോലെയൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്ത് ഓരോ മക്കളും നല്ല രീതിയിൽ സമൂഹത്തിൽ വളർന്നു വരും. അപ്പം ഇതുപോലെയുള്ള വീഡിയോസ് തുടർന്നും താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർക്കണം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇന്നത്തേക്ക് നിർത്തുന്നു. Signing off, Renjitha. Thank you.